ഇതേ നമ്മുടെ മുവാറ്റുപുഴ കാളിയാർ റോഡിൽ കക്കടാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു കടയാട്ടോ. അമീസ് ബേക്കറി എന്നാണ് ആ കടയുടെ പേര്. ആ ബേക്കറിയിൽ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് സാധനങ്ങളെല്ലാം ഒരു കുടുംബത്തിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉള്ളൊരു കടയാണ്. അവിടെ ഈ പലചരക്ക് സാധനങ്ങളോ അല്ലെങ്കിൽ മറ്റ് വീട്ടു ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമല്ല കേട്ടോ, അവിടെ നല്ല ചായയും നല്ല ഫ്രഷ് പലഹാരങ്ങളും കിട്ടുന്നൊരു കടയാണ് കേട്ടോ. ആ കടയിലെ പലഹാരമാണ് അവിടുന്ന് എടുത്തു പറയാവുന്ന ഒരു സംഭവം. കാരണം അവിടെ എല്ലാ തരം കടികളും ഓരോ ദിവസവും മാറി മാറി ആണ് കേട്ടോ അവിടെ ഉണ്ടാക്കുന്നത്. അതായത് പഴംപൊരിയുണ്ട്, ഉള്ളിവടയുണ്ട്, പഴംബോണ്ടയുണ്ട്, ബ്രെഡ് പൊരിച്ചതുണ്ട്, പരിപ്പുവടയുണ്ട്. അങ്ങനെ എല്ലാ പലഹാരങ്ങളും അതിൻ്റെ ഓണറായ അമീദുക്ക തന്നെയാട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ പൊരിച്ചുണ്ടാക്കുന്ന ഈ കടികൾ എല്ലാവരും ഒന്ന് വാങ്ങി കഴിച്ചു നോക്കണം കേട്ടോ. വൈകിട്ടൊരു 3 മണിയോടുകൂടി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 5 മണിയോടെ ഇതെല്ലാം പാഴ്സലായിട്ടും ആളുകൾ കഴിച്ചും തീർന്നു പോകും. അതുകൊണ്ട് എല്ലാവരും നേരത്തെ വന്നൊന്ന് കഴിച്ചു നോക്കണേ.